ഒരുപാട് തവണ വീഴുമ്പോഴാണ് മനുഷ്യന് നേരാവണ്ണം എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഓടാനും സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ വീഴ്ചയും പരാജയമല്ല, മറിച്ച് വിജയത്തിലേക്കുള്ള ശരിയാവണ്ണമുള്ള കുതിച്ച് ചാട്ടമാണിതെന്നതും ഓർക്കുക. അതുപോലെ തന്നെ കൂട്ടിന് ആളുണ്ടായിട്ടും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തികളും ഉണ്ട്. അവരുടെ മനസ്സുകൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയാണ് ഈ ഒറ്റപ്പെടലിൻ്റെ കാരണം. അതിനാൽ തിരിച്ചറിവുകൾ തിരുത്തലുകളായി പരിഗണിക്കുമ്പോൾ അവിടെ ബന്ധങ്ങളുടെ സ്ഥാനം ഹൃദയത്തിൽ നിന്നും ആവുന്നതാണ്. എന്നാൽ മാത്രമേ ആ കുടുംബത്തിൻ്റെ കുടുംബ ഭദ്രത എപ്പോഴും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെ വേദനിപ്പിക്കുന്നവർ നിങ്ങളുടെ വേദന മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ നിങ്ങളെന്ന വ്യക്തി ആ വേദനയെ ഒരു നിമിഷം പോലും നിങ്ങളെ ബാധിച്ചില്ല എന്ന് കാണിക്കാനെങ്കിലും നിങ്ങൾ സന്തോഷം അഭിനയിക്കണം. പതിയെ പതിയെ അത് നിങ്ങളുടെ ശീലമായി മാറും. നിങ്ങളുടെ മനസ്സിൽ സന്തോഷം എപ്പോഴും സ്ഥാനമുറപ്പിക്കുകയും ചെയ്യും. നീ ഒറ്റപ്പെട്ടെന്ന് തോന്നിയാൽ നീ നിനക്ക് ചുറ്റുമുള്ളവരെ വീക്ഷിക്കുക. എല്ലാവരും തനിച്ചാണെന്ന സത്യം അപ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് കൂട്ട് നിങ്ങൾ മാത്രമെന്ന തിരിച്ചറിവ് നിങ്ങളെ മുന്നോട്ടുള്ള പാതയിൽ നിങ്ങൾക്കെപ്പോഴും പിൻബലമാകും. മുന്നിൽ കാണുന്ന ഓരോ വ്യക്തിയെയും ഓരോ അനുഭവത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ മുന്നിൽ വരുന്ന ഓരോ വ്യക്തിയുടെയും സന്തോഷവും ദേഷ്യവും ക്ഷമയോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ താൻ വന്ന ഓരോ വഴിയും തനിക്ക് പിൻബലമാകാനായി ശ്രദ്ധിക്കുക. സ്വയം നിയന്ത്രിക്കുക. നല്ല വീക്ഷണ പാടവം നിങ്ങളുടെ മനക്കരുത്ത് വർദ്ധിപ്പിക്കും. മൗനവും സന്തോഷവും സങ്കടവും നിങ്ങളുടെ പ്രധാന ആയുധമാക്കുക. സ്വയം നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വാതിലുകൾ തുറക്കണോ അതോ അടയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, തൻ്റെ കുടുംബത്തിന് മുൻഗണന കൊടുത്ത് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കാൻ. കാരണം വീണു പോയാൽ ഒരു കൈത്താങ്ങ് തരാൻ അവർ മാത്രമേ ഉണ്ടാവൂ എന്ന ബോധ്യം എപ്പോഴും നിങ്ങളിലുണ്ടായിരിക്കണം.
ആർക്കും ആരെയും മനസ്സിലാക്കാനാവില്ല. അതിനെ മനസ്സിലുള്ള സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുക തന്നെ വേണം. സ്നേഹം പ്രകടിപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെന്ന വ്യക്തി എപ്പോഴും ഒറ്റപ്പെട്ടു പോകും എന്നതും ഓർക്കുക. കാരണം എല്ലാ വ്യക്തികളും സ്നേഹത്തിൽ പൊതിയുന്ന ഒരു നിമിഷത്തിനായിട്ട് കാത്തിരിക്കുന്നവരാണ്. അതിനാൽ ഓർക്കുക, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്നതും ഒറ്റപ്പെടലാണ്. ആ വേദന വന്നാൽ മുന്നോട്ടുള്ള യാത്രയിലെല്ലാം ഓരോ നിമിഷങ്ങളും വളരെ ദുസ്സഹമായി തോന്നും. നിങ്ങൾ തളർന്ന് വീണാൽ പോലും ആരും താങ്ങാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് കരുത്താകാനും അവർക്ക് താങ്ങാകാനും നിങ്ങൾ മുൻകൈയെടുത്ത് ജീവിതം സുന്ദരമാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ തിരിച്ചറിവുകളും നിങ്ങളെ മുന്നോട്ടുള്ള യാത്ര സന്തോഷപൂർണമാക്കുവാനും നിങ്ങളെന്ന വ്യക്തിയെ മറ്റുള്ളവർക്ക് പാഠമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജന്മം കൊണ്ട് നേടിയെടുത്ത നിങ്ങളുടെ ആ വിശ്വാസം ഒരു നിമിഷത്തെ അബദ്ധം കൊണ്ട് അവിശ്വാസമായി മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്ന തരത്തിലുള്ള തിടുക്കം ഒന്നിലും ആവശ്യം ഇല്ല എന്നതും ഓർക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ച് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി തുടങ്ങുന്ന ഓരോ ഇടപാടുകളും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആഴം ഊട്ടി ഉറപ്പിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അത് നല്ല ബന്ധമാകാൻ ശ്രമിക്കുക. ഒരിക്കലും അതൊരു അവിഹിത ബന്ധം എന്ന നിലയിലോട്ട് പോകാതെ നല്ല സൗഹൃദങ്ങൾക്ക് സ്ഥാനം കൊടുത്ത് നിങ്ങളുടെ കുടുംബ ബന്ധത്തിൻ്റെ ആഴം പൂർണ്ണമാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ പങ്കാളികൾക്ക് പൂർണ്ണമായിട്ടും പരിഗണന കൊടുക്കുക. അവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, കരുതുക, സംരക്ഷിക്കുക. മക്കൾക്ക് വേണ്ടുന്ന സുരക്ഷ ഉറപ്പുവരുത്തുക. നിങ്ങളെന്ന വ്യക്തിയിൽ എപ്പോഴും മക്കൾക്ക് എല്ലാ വിധത്തിലും കൂടെ ഉണ്ടാവുമെന്ന ഉറപ്പും ഉണ്ടായേക്കാൻ വിധത്തിൽ നിങ്ങൾ എപ്പോഴും അവർക്ക് പ്രാധാന്യം കൊടുക്കുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ സജീവ പങ്കാളിത്തം ആകുക. മക്കൾക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും എന്ത് കാര്യം തുറന്ന് പറയാൻ പറ്റുന്ന നല്ല ഒരു മാതാപിതാക്കളെ മാറാനും ശ്രമിക്കുക.
ഇതിലൂടെ എല്ലാം നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന ഓരോ നിമിഷങ്ങളും നിങ്ങൾക്ക് നാളെയുടെ ഭാവിയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ നിമിഷവും വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുകയും ആ വിശ്വാസം നിലനിർത്താൻ തക്കവണ്ണം നിങ്ങൾ മുൻകരുതലുകൾ എടുക്കുക. നിങ്ങളുടെ വിശ്വാസം തകർത്തുന്ന ഒരു ബന്ധത്തിനും നിങ്ങളുടെ കുടുംബത്തിൽ സ്ഥാനം കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യാനും അറിവില്ലായ്മ അവിടെ അബദ്ധവശാൽ പോലും വരാതിരിക്കാൻ ശ്രമിക്കുക. അഹങ്കാരം ഒഴിവാക്കുക. ദേഷ്യം പടിക്ക് പുറത്താക്കുക. ദേഷ്യം വരുന്ന ഒരു സന്ദർഭങ്ങളും നിങ്ങളുടെ അധര കവാടം മൂടുകയും നിങ്ങളുടെ ചുണ്ടുകൾക്ക് സ്വയം നിങ്ങൾ ബന്ധനമേകി നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ശാന്തത വരുത്തുക. ശാന്തമായ മനസ്സോടെ നല്ല തീരുമാനങ്ങൾ എടുക്കുക. പെട്ടെന്നുള്ള തീരുമാനം കുടുംബത്തിൻ്റെ ആണിക്കല്ല് തന്നെ പറിക്കുമെന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിങ്ങൾ പ്രാധാന്യം അർഹിക്കുന്ന വിധം പ്രാധാന്യം മറ്റുള്ളവർക്കും കൊടുക്കാൻ ശ്രമിക്കുക. ഈ ലോകത്തിൽ പരിഹരിക്കപ്പെടാനാവാത്ത ഒരു പ്രശ്നവുമില്ല. അതിൽ ക്ഷമയോടുകൂടി പരിഹരിക്കാൻ ശ്രമിച്ചാൽ എല്ലാ കാര്യവും ഭദ്രമാകും. അതുകൊണ്ട് തന്നെ അറിവിലൂടെ നിങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ അഹങ്കാരത്തെ ഉപേക്ഷിച്ച് നിങ്ങളുടെ അനുഭവ യാഥാർത്ഥ്യത്തിലൂടെ നിങ്ങൾ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനവും അതിലപ്പുറം ഹൃദയത്തിൽ നിറഞ്ഞൊരു നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. Thank you so much. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കേട്ടുമുട്ടാം. Thank you.